ഹലോ, നമുക്ക് മടന്ത വെച്ച് ഇന്ന് നമുക്ക് ഒരു ഐറ്റം ഉണ്ടാക്കാം. മടന്ത നമുക്ക് ഈ കർക്കിടക മാസത്തിൽ മാത്രമേ നമുക്ക് എടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അതെടുത്ത് നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു തോരൻ വയ്ക്കാം. തോരനല്ലൊരു കറി പോലെ നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് പോയി അത് എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഈ പറമ്പിലൊക്കെ ഇത് ഇഷ്ടം പോലുണ്ട്. അത് നമുക്ക് പിന്നെ നല്ല സ്ഥലങ്ങളാണ് ഇവിടെ, അഴുക്കൊന്നുമുള്ള സ്ഥലമല്ല, നല്ല സ്ഥലമാണ്. നമുക്കിത് പറമ്പിൽ നിന്ന് എടുക്കാം. എടുക്കുന്ന നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം പറ ഇത് വെട്ടിയമ്മിൻ്റെയാണ്, ഇതാണ് മടന്ത. അപ്പോൾ അതിൻ്റെ നമുക്ക് ഞാൻ ഏറ്റവും ഇളയ തണ്ടാണ് എടുക്കുന്നത്, എനിക്കതാണ് ഇഷ്ടം. ഞാൻ അതിൻ്റെ മണ്ടയ്ക്കുള്ള തണ്ടാണ് എടുക്കുന്നത്, എന്നിട്ട് ഇലയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ അതിൻ്റെ പരിപ്പൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഇങ്ങനെ പൊളിച്ച് ഇങ്ങനെ വിടർത്തിയാൽ മതി. എന്നിട്ട് അല്ലാത്ത തണ്ടും നമുക്ക് എടുക്കാം. എല്ലാം ഇങ്ങനെ ഇവിടെ ഈ പറമ്പിലൊക്കെ ഇഷ്ടം പോലുണ്ട്. ഇങ്ങനെ ഇവിടെ എല്ലാം കൃഷികൾ ചെയ്തേക്കുക, എല്ലാം വെള്ളം വെള്ളക്കെട്ടായ ഇവിടെ എല്ലാം. പക്ഷേ എങ്കിലും കൃഷികളൊക്കെ ചെയ്തേക്കുന്ന മധുരക്കിഴങ്ങും ചേനയും ഒക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് അങ്ങോട്ട് വയലുണ്ട്, വയലിൽ നെൽകൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് നെൽകൃഷി പാടമാണ്, നെല്ലൊക്കെ വിളവെടുക്കുന്നിടമാണ് ഇവിടെ. അപ്പം ഇവിടെ നിന്നൊക്കെ നമുക്കിതിൻ്റെ ഇതെടുക്കാം. അപ്പം ഇതിൻ്റെ മണ്ടകൾ, മണ്ടയില ഉണ്ടെങ്കിൽ മണ്ടയില എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ താഴത്തെ തൊട്ട് താഴത്തത് നമുക്കിതുപോലെ ഞുള്ളിയെടുക്കാം. ഞുള്ളിയെടുത്ത് ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. നമ്മുടെ ഔഷധ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കർക്കിടകത്തിൽ മാ കർക്കിടക മാസം മാത്രമേ നമ്മളിത് ഉപയോഗിക്കത്തുള്ളൂ, അല്ലാതുള്ള മാസത്തിൽ നമ്മളിത് ഉപയോഗിക്കത്തില്ല. എന്നിട്ട് കൊണ്ടുവന്ന് ഇത് നമുക്ക് നന്നായിട്ട് കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം. കാരണം വേറെ വല്ല ഇതൊക്കെ കയറി ഇറങ്ങിയൊക്കെ നടക്കുന്നില്ലേ, പക്ഷേ അല്ലാത്തുള്ള വൃത്തികേടുകളൊന്നുമില്ല, നല്ലതാണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ എടുത്തിട്ട് എടുത്തതിന് ശേഷം നമ്മളിതുപോലെ അത് ഇങ്ങനെ അത് അതിൻ്റെ പുറത്തെ നാരൊക്കെ ഒന്ന് പോകണം, ഇതുപോലെ വേണം എടുക്കാൻ. ആ നാരെല്ലാം കളയുന്ന രീതി വേണം നമ്മളെടുക്കാൻ. എടുത്തിട്ട് നമ്മളിത് കൈ വെച്ച് ഇങ്ങനെ തെറുക്കും. ഒരില കുറേയായിട്ട് അതിൻ്റെ അറ്റത്തുനിന്ന് അറ്റത്തുനിന്ന് ഞാൻ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കൂട്ടി കെട്ടും, ഇതുപോലെ കെട്ടും. കെട്ടിക്കഴിഞ്ഞാൽ എന്തുവാ ഇതിൻ്റെ കാര്യമെന്ന് എനിക്കറിയത്തില്ല. അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കെട്ടിയാൽ ചൊറിയത്തില്ല എന്നാന്നോ എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. കർക്കിടകത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വിത്ത് നമ്മൾ കർക്കിടകത്തിൽ ഉപയോഗിക്കുകയെന്നാണ് പറയുന്നത്, അന്നേരം ചൊറിയത്തില്ലെന്നാണ് പറയുന്നത്. എല്ലാം കൂടെ എടുത്ത് നമ്മൾ കൂട്ടി പയ്യെ വേണം ഇത് കെട്ടിയൊക്കെ എടുക്കാനും. കെട്ടിയിട്ട് ഇത് നമ്മൾ കഴി ഒന്നുകൂടെ വൃത്തിയാക്കി കൊണ്ടുവന്ന് ചട്ടിയിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. എല്ലാം ചട്ടിയിലിട്ട് അതവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോഴത്തേക്ക് അരപ്പ് റെഡിയാക്കാം.
അരപ്പ് റെഡിയാക്കാൻ ഞാൻ അതിലേക്ക് തേങ്ങ നമുക്ക് നാളികേരം തോ ഇച്ചിരി ഏറെ തോനെ എടുക്കുക. എന്നിട്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടണം, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു മൂന്ന് പച്ചമുളക്, എരിവിനാവശ്യമുള്ള മൂന്ന് പച്ചമുളക്, വലിയ എരിവൊന്നും വേണ്ട, മൂന്ന് പച്ചമുളക് ഇട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് നമുക്കിതിനകത്ത് പ്രധാനമായിട്ട് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുള്ളി, ഒരു പത്ത് മുപ്പത് കൊച്ചുള്ളി വേണം. ഇത് നമ്മൾ ഞാനൊന്ന് ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേണേലും ഇട്ട് കൊടുക്കാം, ചെറിയതാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യമേ നമുക്ക് കൊച്ചുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ചതച്ച് കൊണ്ട് വെച്ച അരപ്പും ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ഇതെല്ലാം അരപ്പും ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ വടക്കംപുളി, മെയിനായിട്ട് വടക്കംപുളിയേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരിക്കലും നമ്മൾ മറ്റുള്ള പുളികളൊന്നും ഇട്ട് കൊടുക്കരുത്. ഇതൊരു മരുന്ന് പോലാണ് നമ്മൾ കഴിക്കുന്നത്. വടക്കംപുളി മാത്രമേ ഇട്ട് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ. കഞ്ഞിവെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് അടുപ്പേ വെച്ച് വേവിക്കുക. അടുപ്പേ വെച്ച് വേവിച്ച് നല്ലോണം അത് തീ കത്തിച്ച് അത് അതിൻ്റെ വെള്ളമെല്ലാം പറ്റി വരണം. പറ്റി നല്ല കുറുകി കുറുകിയുള്ള ഒരു നമ്മൾ ഈ മീനൊക്കെ പീര വെക്കത്തില്ലേ, അതേപോലെ പറ്റി നല്ലോണം വരണം. വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രധാന ഒരു ഐറ്റം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെങ്കിലേ ഇതിന് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറച്ച് ചുറ്റിച്ച് കൊടുക്കുക, നല്ലോണം ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹാ എന്തോ ഒരു മണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒന്ന് ഒന്ന് ഉപ്പ് നോക്കട്ടെ, നല്ല സൂപ്പർ ടേസ്റ്റാണെന്നറിയാം. ആ എന്തോ ഒരു ടേസ്റ്റ്, അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് നമുക്കെന്നിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. വേറെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ചട്ടിയിൽ നിന്ന് മാറ്റി പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും വെച്ച് കഴിക്കണം. നമുക്ക് ഈ മാസങ്ങളിലൊക്കെ അല്ലേ ഇതൊക്കെ കഴിക്കാനൊക്കത്തുള്ളൂ. അടുത്ത വർഷം വരെ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ നമുക്കുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ കെട്ടിടുന്നതിൻ്റെ എന്തുവാണ് അതിൻ്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ നമുക്കൊന്ന് പറഞ്ഞു തരണേ. എല്ലാവരും കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. ഇച്ചിരി മെനക്കെട്ടാലും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ടാറ്റ.